അമേരിക്കയുടെ H1B H4 വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരിക്കുകയാണോ? ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. ഡിസംബർ 15 മുതൽ മുഴുവൻ H1B H4 visa അപേക്ഷകരുടെയും social media account State Department പരിശോധനയ്ക്ക് വിധേയമാക്കും. നേരത്തെ FMJ visa അപേക്ഷകരെ സമാന പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് പിന്നാലെയാണ് മറ്റ് കുടിയേറ്റേതര വിസകളിലേക്കും നിർബന്ധിത പരിശോധന വ്യാപിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രൈവറ്റായി വെച്ചിരുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് പബ്ലിക്കാക്കി വെക്കണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ചു. രാജ്യസുരക്ഷ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. US ഈ വർഷം ജൂൺ അവസാനം മുതൽ വിദ്യാർത്ഥി എക്സ്ചേഞ്ച് വിസ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അക്കൗണ്ടുകൾ പബ്ലിക്കാക്കി വെക്കണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ചിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രൈവറ്റാക്കി വെക്കുന്നത് പ്രവൃത്തികൾ ഒളിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നുവെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ H1B H4 visa അപേക്ഷകരുടെയും social media account പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ ഡിജിറ്റൽ ഫുട്പ്രിന്റ് നയത്തിന്റെ വലിയ വിപുലീകരണമാണെന്ന് കുടിയേറ്റ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അമേരിക്ക സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന വർക്കിംഗ് വിസയാണ് H1B. H1B visa ഉടമകളുടെ പങ്കാളികൾക്കുള്ളതാണ് H4 visa. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്കും പൊതുസുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവരെ കണ്ടെത്താനാണ് പരിശോധന നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. US ഭരണകൂടം ഇതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ വിസ അനുവദിക്കുന്നതും ഒരു ദേശീയ സുരക്ഷാ തീരുമാനമാണ്. അമേരിക്കയിലേക്ക് പ്രവേശനം തേടുന്നവർക്ക് അമേരിക്കയെയും നമ്മുടെ ദേശീയ താൽപ്പര്യങ്ങളെയും ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന് ഉറപ്പാക്കാൻ വിസ നൽകുന്ന പ്രക്രിയയിൽ അമേരിക്ക ജാഗ്രത പാലിക്കണം. കൂടാതെ അപേക്ഷകർക്ക് അവർ തേടുന്ന വിസയ്ക്ക് അർഹതയുണ്ടെന്നും പ്രവേശനത്തിനുള്ള നിബന്ധനകൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും തെളിയിക്കണം. ഒരു US visa എന്നത് ഒരു അവകാശമല്ല, മറിച്ചൊരു പ്രത്യേക ആനുകൂല്യമാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച് കോൺസുലർ ഉദ്യോഗസ്ഥർ അപേക്ഷകന്റെ സമൂഹ മാധ്യമ പ്രൊഫൈലുകൾ, പോസ്റ്റുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെയും ഡേറ്റാബേസുകളിലെയും ലഭ്യമായ വിവരങ്ങൾ എന്നിവ അവലോകനം ചെയ്യും. നിർബന്ധിത സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധന സംബന്ധിച്ച അറിയിപ്പ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഡിസംബർ 2-ന് മുഴുവൻ US മിഷനുകൾക്കും നൽകിയെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. H1B അപേക്ഷകരുടെയും അവരോടൊപ്പം യാത്ര ചെയ്യുന്ന കുടുംബാംഗങ്ങളുടെയും റെസ്യൂമുകൾ അല്ലെങ്കിൽ ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ അവലോകനം ചെയ്യണമെന്നാണ് US consular ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം. H1B H4 visa അപേക്ഷകരുടെ പോസ്റ്റുകളും സോഷ്യൽ മീഡിയ ഇടപെടലുകളും തീവ്രമായ അവലോകനത്തിന് വിധേയമാക്കിയേക്കാമെന്ന് കുടിയേറ്റ വിദഗ്ധർ വ്യക്തമാക്കുന്നു. അപേക്ഷകർ തങ്ങളുടെ അക്കൗണ്ടുകൾ പ്രൈവറ്റായി സൂക്ഷിക്കുകയോ ആക്റ്റീവ് അല്ലാത്ത നിലയിൽ കൊണ്ടുപോകുകയോ ചെയ്യുന്നത് നെഗറ്റീവ് അനുമാനങ്ങൾക്ക് കാരണമായേക്കാം. സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ ഏതെങ്കിലും ഉള്ളടക്കം US പൗരന്മാരോടോ സ്ഥാപനങ്ങളോടോ സംസ്കാരത്തോടോ ശത്രുത പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തിയേക്കും. നിരോധിത തീവ്രവാദ സംഘങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ടോ എന്നടക്കം പരിശോധിക്കപ്പെട്ടേക്കാം. അപകീർത്തികരമായതോ സംശയാസ്പദമായതോ ആയ സംഭവങ്ങളിൽ വീണ്ടും അഭിമുഖങ്ങൾ നടത്തിയേക്കാം. അതേസമയം പുതിയ പരിശോധനകൾ കോൺസുലേറ്റുകളിൽ അധിക ഭാരം വർദ്ധിപ്പിക്കും. ഇത് കാരണം H1B H4 visa അപേക്ഷകർക്ക് US-ൽ എത്തിച്ചേരാൻ കാലതാമസവും നേരിട്ടേക്കാം. അമേരിക്ക സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന H1B വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാണ് ഇന്ത്യക്കാർ.
2024 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 80,500 പുതിയ H1B വിസകൾ നേടിയത് ഇന്ത്യക്കാരാണ്. തൊട്ടുതാഴെ 19,600 വിസകൾ നേടിയ ചൈനയാണുള്ളത്. ഈ വർഷം സെപ്റ്റംബറിൽ H1B visa fees $1 ലക്ഷം ആക്കി വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് വിസ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. 2000 ഡോളറിനും 5000 ഡോളറിനും ഇടയിലുണ്ടായിരുന്ന അപേക്ഷാ ഫീസ് കുത്തനെ കൂട്ടിയത് H1B visa ലക്ഷ്യമിടുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. വിസ ഫീസ് വർധനവിനെ തുടർന്ന് H1B visa ഉടമകൾ പരിഭ്രാന്തരായെങ്കിലും ഇത് പുതുതായി അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ ബാധകമാകൂവെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു.